മുനമ്പം പ്രശ്നം പരിഹരിക്കണമെന്നും മുനമ്പം ജനത ഉന്നയിക്കുന്ന പ്രശ്നം ന്യായമാണെന്നും വഖഫ് ബോർഡ് മുനമ്പം ഭൂമി പ്രശ്നത്തിൽ നിന്നും പിന്മാറണമെന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വ്യക്തമായ നിലപാടുകളുണ്ടാകണമെന്നും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ആവശ്യപ്പെട്ടു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മുനമ്പം പ്രശ്നം പരിഹരിക്കണമെന്നും മുനമ്പം ജനത ഉന്നയിക്കുന്ന പ്രശ്നം ന്യായമാണെന്നും വഖഫ് ബോർഡ് മുനമ്പം ഭൂമി പ്രശ്നത്തിൽ നിന്നും പിന്മാറണമെന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വ്യക്തമായ നിലപാടുകളുണ്ടാകണമെന്നും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ആവശ്യപ്പെട്ടു. മുനമ്പം സമരത്തിന് കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനമ്പം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനമ്പം സമരപ്പന്തലിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ഇരുപത് മിനിറ്റ് ഇരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയില്ല. എത്ര മിനിറ്റ് ഇരുന്നാലും ഈ പ്രശ്നം തീർത്തെടുക്കണം. ആ പ്രശ്നം തീർക്കാൻ വേണ്ടി പത്ത് മിനിറ്റ് ഇരുന്നാൽ മതിയെങ്കിൽ പത്ത് മിനിറ്റ് ഇരിക്കുക. അഥവാ പ- പത്ത് മിനിറ്റ് ഇരുന്ന് തീരുന്ന തക്ക വിധത്തിലുള്ള പ്രതിസന്ധിയേക്കാൾ ഉപരി ഇപ്പൊ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി ഇത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് മുനമ്പത്തെ വിഷയത്തിൽ പത്ത് മിനിറ്റ് ചർച്ച കൊണ്ട് തീർക്കാമെന്നായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് സു- ആ, സുചിന്തിതമായ പഠനങ്ങളും അതുപോലെ നിലപാടുകളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അത്.
അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത്, ഫാദർ ഫിലിപ്പ് കവിയിൽ, അഡ്വക്കേറ്റ് ടോണി ജോസഫ് പുഞ്ചക്കുന്നേൽ, ജെയിംസ് ഇമ്മാനുവൽ, ജോയി പറമ്പിൽ, സാജു പടിഞ്ഞാറേട്ട്, ആന്റോ തെരുവങ്കുന്നേൽ, കെ എ ജോസഫ് എന്നിവരാണ് മുനമ്പത്തെത്തി മുനമ്പം ജനതയുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.